ആദ്യമാദ്യം അയാളിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ ആരാധകരും അവരുടെ അടുക്കൽ നിന്ന് വിമർശനങ്ങൾ മാത്രം വാങ്ങിക്കൂട്ടിയ ഒരു പ്ലെയറായിട്ട് അയാളെ കണക്ക് കൂട്ടപ്പെട്ടു. വലിയ പ്രതീക്ഷകൾ ഇനി അവനിൽ ചൊരിയേണ്ടതില്ല എന്ന് പലരും പാടി പറഞ്ഞു നടന്നു. ടീമിലെത്തിക്കുമ്പോഴുള്ള എല്ലാ പ്രതീക്ഷകളും അസ്തമയിപ്പിച്ച നിമിഷം. പിന്നീടെന്തിനു പറയണം, തനി മലയാളി സ്വഭാവം തന്നെ അയാളുടെ സോഷ്യൽ മീഡിയ കമൻറ്റ് ബോക്സിലും കണ്ടു തുടങ്ങി. അതെ, എത്രമാത്രം തളർത്താൻ പറ്റുമോ, എത്രമാത്രം തെറി പറയാൻ പറ്റുമോ, എത്രമാത്രം വിമർശിക്കാൻ പറ്റുമോ അത്രയും പലരും വിമർശിച്ചു കൊണ്ടിരുന്നു. എന്നിട്ട് അവർക്കും ഒരു ടാഗ് ലൈൻ ജനസമൂഹം നൽകി, അതെ, ആരാധകരെന്ന്. എല്ലാം അയാൾ സഹിച്ചും ക്ഷമിച്ചും കണ്ടിരിക്കണം. അവസാനം കൊച്ചിയിലെ ഒരു തോൽവിയിൽ നിന്നും ഉയർന്നു വരാനുള്ള ഊർജം നൽകിയത് ആ ഗാനിയൻ മനുഷ്യൻ്റെ വലതുകാലിൽ നിന്നായിരുന്നു. ചെന്നൈയിൻ FC-ക്കെതിരെ നേടിയ ഗോള് ഇന്നും ഒരു ആരാധകനും മറന്നു കാണില്ല. അതൊരു തോൽവിയിൽ നിന്നും പിടിച്ചുയർത്തിയ സമനിലയിൽ തളപ്പിച്ചിട്ട ഒരു ഗോള് തന്നെയായിരുന്നു. പിന്നീടങ്ങോട്ട് അവനവൻ്റെ തേരോട്ടം തുടങ്ങിക്കഴിഞ്ഞു. ആരാധകർ അവനെ ഉറക്കെ വിളിച്ചു kwami peprah എന്ന്. സൂപ്പർ കപ്പിലെ മിന്നും പ്രകടനവും ചില സ്പീഡ് മുന്നേറ്റങ്ങളുമെല്ലാം ചില ആരാധകരിൽ പ്രതീക്ഷ ഉണർത്തി. അതെ, തിരിച്ചുവരവിനുള്ള എല്ലാ കിരണങ്ങളും അയാൾ നൽകിക്കൊണ്ടിരുന്നു. പക്ഷേ ടീമിനെ കാർന്നു തിന്നുന്ന പരിക്ക് എന്ന വില്ലൻ പെപ്രയിലും ആഗതമായി. അയാളും ആ കുമ്മായ വരകൾക്കുള്ളിൽ നിന്നും പുറത്തേക്ക് സഞ്ചരിച്ചു. പിന്നീട് ടീമിൻ്റെ ഗതികളൊന്നും ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ല. തകർച്ചയിൽ പെപ്രയുടെ വിടവും ഒരുപാടുണ്ടായിരുന്നു. പതിയെ പതിയെ kwami peprah എന്ന പ്ലെയറിന് വേണ്ടിയിട്ടും keralablasters ആരാധകർ കൈകൂപ്പിക്കൊണ്ടിരുന്നു. അയാളുടെ തിരിച്ചുവരവിനായി ഒരുപാട് പേർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അയാളുടെ ആ വിടവ് നികത്താനായി പലരെയും കൊണ്ടുവന്നെങ്കിലും അയാൾ തന്നിട്ടുള്ള ആ ഒരു ഇഫക്റ്റ് ആർക്കും നൽകാനായില്ല. എന്നാൽ ഇന്നിതാ ആ കാളക്കൂറ്റനും കേരളത്തിൻ്റെ ഹൃദയഭാഗത്തേക്ക് വന്നെത്തിയിരിക്കുന്നു. ആയുധപ്പുരയിലെ മറ്റൊരു മൂർച്ചയുള്ള കുന്തമുനയും കൂടെ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ ടീമിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതെ, അയാൾ കളത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. പരിക്കെന്ന വില്ലനെ കൊന്ന് കൊല വിളിച്ചുകൊണ്ട് അനായാസം ടീമിലെത്തിയിരിക്കുന്നു. പഴയതുപോലെയാവില്ല എന്ന നിറപ്രതീക്ഷകൾ ആരാധകരിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ ആ പഴയ ഫോം ഞങ്ങൾക്ക് തിരികെ വേണം. അതിന് നിങ്ങളും അത്യാവശ്യമാണ്. We all waiting for Kwame Peprah.